ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ്. ഈച്ചയെ ഒഴിവാക്കാനുള്ള ടിപ്സാണ്. നാച്ചുറലായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ടിപ്സുണ്ട്, അതാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈച്ച, കൊതു എന്നിവയിൽ നിന്നാണ് നമുക്ക് പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ചെയ്യേണ്ട ഒന്നാമത്തെ ടിപ്പ്, ഇതിന് വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് ഗുളികയാണ്. നമുക്ക് സിമ്പിൾ തന്നെയാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഉപയോഗിക്കുന്ന ഗുളികകളോ അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികയായാലും സാരമില്ല, അതായാലും ഇതിന് മതി. ഈ ഗുളിക രണ്ട് ഗുളികകൾ ഞാൻ എടുത്തിട്ടുണ്ട്. പനിയുടെയും പിന്നെ വൈറ്റമിൻ ടാബ്ലറ്റുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് പൊടിച്ചെടുക്കണം. രണ്ടും പൊടിച്ചെടുത്തിട്ട് വരാം. നല്ലപോലെ പൗഡറാക്കിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഗുളിക പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഗുളിക പൊടിച്ചതിലോട്ട് ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നത് ലൈറ്റ് ചൂടുവെള്ളം ഒഴിക്കുമ്പോഴാണ്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഒരു ഐറ്റം കൂടി നമുക്കിതിലോട്ട് ചേർക്കാനുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു ഐറ്റം കൂടി ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ചേർക്കേണ്ടത് വിനീഗറാണ്. വിനീഗർ നമുക്ക് അര ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് തുടയ്ക്കുന്ന സമയത്ത് നിശ്ചിത അളവിൽ എടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് തറ തുടയ്ക്കാൻ എടുക്കാം. ഈ സൊല്യൂഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ കൊതുക് ഒഴിവാക്കാനെല്ലാം പറ്റും. അതുപോലെ തന്നെ കിച്ചൺ തുടയ്ക്കുകയാണെങ്കിൽ ഈ സൊല്യൂഷൻ മതി, എക്സ്ട്രാ വെള്ളം ഒന്നും തന്നെ ചേർക്കണ്ട. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനിയുള്ളത് സെക്കൻഡ് ടിപ്പാണ്. അതിനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലോട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു നാരങ്ങ നമുക്ക് എടുക്കാം. നാരങ്ങ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം, അരിഞ്ഞെടുക്കാം. എന്നിട്ട് വേണം ഇതിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. നാരങ്ങ പിഴിഞ്ഞിടുന്നതിനേക്കാൾ നല്ലത് നാരങ്ങ ഇതുപോലെ അരിഞ്ഞിടുന്നതാണ്. അതാണ് കൂടുതലായിട്ട് എഫക്റ്റ് കിട്ടുക. ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വെള്ളം ചൂടാക്കാം. നല്ലതുപോലെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം നമുക്കിത് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുക്കുമ്പം ഇതിൻ്റെ കളറൊക്കെ, നാരങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതുവരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. തൊണ്ണൂറ് ശതമാനം പ്രാണികൾക്ക് ഇഷ്ടമില്ലാത്ത ഫ്ലേവറാണ് നാരങ്ങ. അതുകൊണ്ട് തന്നെ നാരങ്ങയുടെ മണം വരുമ്പോൾ തന്നെ ഈച്ചയും കൊതുകും ഒന്നും തന്നെ വരില്ല. അപ്പോൾ നല്ലതുപോലെ നമുക്ക് ചൂടാക്കിയിട്ട് നമുക്കിതിൽ നിന്ന് നാരങ്ങ മാറ്റിയിട്ട് നമുക്കിതിൻ്റെ വെള്ളം മാത്രം എടുത്താൽ മതി. ഇതിൻ്റെ കളറൊക്കെ മാറി കിട്ടുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം, അത്രയും മതി. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ചൂടാറാനായിട്ട് വെക്കാം. ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. നാരങ്ങ മാറ്റിയതിന് ശേഷം നമുക്കതിൻ്റെ വെള്ളം നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്കിത് എവിടെ വേണമെങ്കിലും വെക്കാം. കാരണം കുഞ്ഞുങ്ങളുള്ള സ്ഥലത്തൊക്കെ വെച്ചാലും ഉപയോഗിച്ചാലും ദോഷമൊന്നുമില്ല. പ്രത്യേകിച്ച് കെമിക്കലൊന്നും തന്നെ ഇല്ലല്ലോ. ഇനി ഇതിലോട്ട് ഞാൻ ശകലം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഡെറ്റോളാണ്. ഡെറ്റോളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡെറ്റോളും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഈ സൊല്യൂഷൻ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്പ്രേ ബോട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബോട്ടിലില്ലെങ്കിൽ സാധാരണ കുപ്പിയായാലും മതി. അതിൽ ഹോൾ ഇട്ടതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നമുക്ക് സ്പ്രേ ചെയ്യാനൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് സ്ലാബിലും അതുപോലെ തന്നെ ടേബിൾ എല്ലാം നമുക്ക് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് തുടച്ചാൽ മതി. ഈച്ചയുടെ ശല്യമൊന്നും വരില്ല. ഇനി മൂന്നാമത്തെ ടിപ്പാണ്. ഈ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം നല്ലതുപോലെ നമുക്ക് ചൂടായി കിട്ടണം. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് നാരങ്ങയാണ് വേണ്ടത്. നാരങ്ങ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഒരു പത്ത് ഗ്രാമ്പൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ നമുക്കൊന്ന് തിളച്ച് കിട്ടണം. എന്നാലേ ഇതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലതുപോലെ ഇറങ്ങി വരത്തുള്ളൂ വെള്ളത്തിലോട്ട്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ ഈ നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടട്ടെ. അതുവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് കുറച്ച് സമയം എടുത്തിട്ട് വേണം ചൂടാക്കി എടുക്കാനായിട്ട്. പെട്ടെന്ന് നമ്മൾ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ മണവും ഗ്രാമ്പിൻ്റെ ഫ്ലേവറും എല്ലാം ഇതിൽ ഇറങ്ങി വരണം. അതുവരെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുറച്ച് നേരം കൂടി കിടന്ന് ചൂടാക്കി എടുക്കാം. ഇത് നമുക്കുണ്ടാക്കാനായിട്ട് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ നമുക്കുണ്ടാക്കിയെടുക്കാം. ഗ്രാമ്പ് കാണും, അതുപോലെ തന്നെ നാരങ്ങയും കാണും. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്കുണ്ടാക്കിയെടുക്കാനേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതിൽ നിന്ന് നാരങ്ങ മാറ്റിയിട്ട് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. നാരങ്ങയും ഗ്രാമ്പും ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ചൂടാറിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നാരങ്ങയിൽ തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് അരിച്ചെടുക്കാനായിട്ട്. ആ വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ അരിച്ചെടുത്തിട്ടുള്ളത്. അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെയുള്ള ഒരു ബോട്ടിലോട്ട് ഈ സൊല്യൂഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ബോട്ടിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തുടയ്ക്കാൻ സമയത്തൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഈ സൊല്യൂഷൻ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തുടയ്ക്കാൻ വേണ്ടി എടുക്കാം. ബക്കറ്റിൽ വെള്ളം എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള സൊല്യൂഷൻ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തുടയ്ക്കാൻ വേണ്ടി എടുക്കാം. ഇത് നല്ല മണമാണ്. ഇനിയിപ്പോൾ ഞാൻ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് കുലുക്കിയതിന് ശേഷം ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വേറെ ഒന്നുമല്ല, ഡെറ്റോൾ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഡെറ്റോളും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഒന്നും കൂടി കുലുക്കിയെടുക്കണം.
എന്നിട്ട് നമുക്കിതിൽ നമുക്ക് സ്പ്രേ ചെയ്യാനില്ലെങ്കിൽ നമുക്കിതുപോലെ ഹോൾ ഇട്ടിട്ട് ഇതിൻ്റെ മേളിൽ ഹോൾ ഇട്ടിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനും മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ടിപ്സ്. ഇനി നമുക്ക് ഇതിൽ നിന്ന് നമുക്കിതെല്ലാം കൂടി ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഓരോന്നായിട്ട് യൂസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നമുക്കിതിൽ സൊല്യൂഷനിൽ തുണി മുക്കിയതിന് ശേഷം നമുക്ക് ആദ്യം നമുക്ക് മിക്സി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. മിക്സിയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ക്ലീൻ ചെയ്തപ്പോൾ തന്നെ നന്നായിട്ട് നമുക്ക് ഈ സൊല്യൂഷൻ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലായിടത്തും ഈച്ചയൊക്കെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് തുടയ്ക്കുമ്പം തന്നെ നമുക്കിതിൽ ഈച്ചയോ ഒന്നും തന്നെ ഇരിക്കത്തില്ല. ഇതിൻ്റെ സ്മെല്ലൊക്കെ കാരണം ഈച്ചയുടെ ശല്യമൊന്നും തന്നെ ഉണ്ടാകത്തില്ല. ഇതിൻ്റെ അകമൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് സ്ലാബും എല്ലാം നമുക്ക് ഈ സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്തെടുക്കാം. പ്രാണികളുടെ ശല്യം ഒഴിവാക്കുന്നതിന് ഡെറ്റോൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഡെറ്റോൾ യാതൊരു കെമിക്കലും ഉണ്ടാവില്ല. ഭക്ഷണം കഴിക്കുന്നിടത്തുമൊക്കെ നമുക്ക് ഇത് ഉപയോഗ ഈ സൊല്യൂഷൻ വെച്ച് നമുക്ക് തുടയ്ക്കാവുന്നതാണ്. ഈച്ചയുടെ ശല്യം എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് ഈ സൊല്യൂഷൻ.